പാലക്കാട് വല്ലപ്പുഴയിൽ ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഗാലറി തകർന്നു വീണ അപകടത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇന്നലെ രാത്രി 10:30-യോടെയായിരുന്നു സംഭവം.
എടോ, ഗാലറി പൊട്ടിട്ടോ. എടോ, ഗാലറി പൊട്ടി.
അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനലിനിടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ 62 പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്. ഗ്യാലറിയിൽ ആളുകൾ തിങ്ങിനിറഞ്ഞിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരം ഒരു മാസമായി നടന്നുവരികയായിരുന്നു. എന്നാൽ അവസാന മത്സരം നടന്ന ഇന്നലെ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകളെത്തിയിരുന്നു. ഇതാണ് അപകടത്തിന് വഴിവെച്ചത്.
Ta-ta-ta-ta-ta-ta.